മഴ കനത്തതോടെ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് വർദ്ധിച്ചു. തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിലെ ഇരുപത്തിയൊന്ന് ഷട്ടറുകൾ ഉയർത്തി. വിവരങ്ങളുമായി നിഖിൽ പ്രമേഷ് ചേരുകയാണ് പാലക്കാട് നിന്ന്. നിഖിലെ, നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീരപ്രദേശത്തുള്ളവർ വലിയ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയല്ലേ?
തീർച്ചയായിട്ടും കൃഷ്ണ, പാലക്കാട് ജില്ലയിൽ അത്ര ശക്തമായ മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ന് വിദ്യാലയങ്ങൾക്കൊന്നും തന്നെ അവധി പ്രഖ്യാപിച്ചിരുന്നുമില്ല. പക്ഷെ ഇന്ന് രാവിലെ മുതൽ ശക്തമായ മഴയാണ് പാലക്കാട് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായതിനാൽ തൃത്താല വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിലെ ഇരുപത്തിയൊന്ന് ഷട്ടറുകൾ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പെയ്തു തുടങ്ങിയ മഴയിൽ ശക്തമായ ഒഴുക്കാണ് ഭാരതപ്പുഴയിൽ അനുഭവപ്പെടുന്നത്. ജലനിരപ്പ് കൂടിയതോടെ രണ്ട് സെന്റിമീറ്റർ വീതം ഇരുപത്തിയൊന്ന് ഷട്ടറുകൾ ഉയർത്തി. രാവിലെ പത്ത് മണിക്ക് ശേഷമാണ് ഘട്ടം ഘട്ടമായി ഷട്ടറുകൾ ഉയർത്തിയത്. തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഈ വെള്ളം ഒഴുകി എത്തും എത്താൻ സാധ്യതയുള്ള മേഖലകളിലുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഈ മേഖലയിലെല്ലാം തന്നെ ജില്ലയിലുടനീളം അതിശക്തമായ മഴ ഇപ്പോൾ തുടരുകയുമാണ്. ക്രിസ്റ്റിന.